അവളെന്താ അമ്മേ കുറേ വിളിച്ചേക്കുന്നല്ലോ?
എടാ മോനെ, അവളേ അവിടെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോയത്. ഇന്നലെ നിന്നോട് അവൾ പറഞ്ഞില്ലായിരുന്നോ? നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. അവൾ, ഞാൻ പറഞ്ഞു നീ പോ, ഞാൻ പറഞ്ഞോളാം.
ആ, അതവളെനിക്ക് പറഞ്ഞായിരുന്നു രാവിലെ.
മോനെ, ഇന്ന് നീ ജോലിക്ക് പോകണ്ടാടാ, അമ്മയ്ക്ക് നല്ല പനി ജലദോഷമൊക്കെയാണ്.
ആണോ? ആ, അത് ഞാൻ വിളിച്ചു പറയാം. ഇന്നല്ലല്ലേ ഞാൻ പോകുന്നില്ല ഈ മഴയത്ത്.
മോൻ ഇച്ചിരി കാപ്പി അരച്ചിട്ടാ.
ആ, അമ്മ അവിടെ ഇരി, ഞാൻ തിളപ്പിച്ചുകൊണ്ട് വരാം. അമ്മ കാപ്പി പിടിച്ച് കഴിഞ്ഞോ? വേറെ എന്തെങ്കിലും എടുക്കണോ?
എന്നാ മോനെ, അവിടെ അഞ്ചാറ് തുണി നനച്ച് വെച്ചേക്കുന്നു, അതൊന്ന് പെറുക്കി വെയിലത്തിട്.
തുണിയോ? ആ, അതിൻ്റെ അടിയിൽ വിരിച്ചിടാം.
നമുക്ക് ഇവിടെ ചമ്മന്തി വല്ലതും അരച്ച് നമുക്ക് ആഹാരം, മോനിച്ചിരി ചമ്മന്തി അരച്ചാൽ മതി, നമുക്ക് അതും കൂട്ടി കഴിക്കാം, അത് മതി.
ആ, അമ്മ അവിടെ ഇരുന്നോ, ഞാൻ വിരിച്ചിട്ടോളാം.
അയ്യോ, എന്താ പറ്റി? എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നോ? രാവിലെ അങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ ജോലിയൊക്കെ ഒതുക്കിയിട്ട് വേണ്ടേ പോകാനാ.
ഓ, ഇന്ന് ഭയങ്കര ജോലി ചെയ്തായിരുന്നോ?
എന്തെല്ലാം ജോലി ചെയ്തെന്നും പറഞ്ഞാ. രാവിലെ തുണി അലക്കിയതെല്ലാം വിരിച്ചിട്ട്, പിന്നെ ചമ്മന്തി അരച്ച്, പിന്നെ പെരയ്ക്കാവെല്ലാം തൂത്ത്, വെളി തൂത്ത്, പിന്നെ അമ്മയ്ക്ക് ചായ ഇടയ്ക്കിടയ്ക്ക് വെള്ളം വേണമെന്ന് പറയുമ്പോൾ വെള്ളം തിളപ്പിച്ച് കൊടുത്ത്, പിന്നെ കുളിക്കാൻ വെള്ളം ചൂടാക്കി കൊടുത്ത്, എന്തെല്ലാം ജോലിയായിരുന്നു. നടു ഒടിഞ്ഞു പോയി.
ചമ്മന്തി അരച്ചോ? ഇന്ന് ചമ്മന്തി മാത്രമേ ഉള്ളായിരുന്നോ അപ്പൊ കറി?
ചമ്മന്തി ഉള്ളായിരുന്നോ? ഇത്രയും ജോലി ചെയ്തിട്ട് ചമ്മന്തി അരച്ചത് തന്നെ വലിയ കാര്യം. രാവിലെ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്തിട്ട് വേണ്ടായിരുന്നോ പോകാൻ? എന്തൊരു ബുദ്ധിമുട്ടായി പോയി.
മോളെ, അവനെ ഇപ്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, നേരത്തെ ഇതൊന്നും അവനറിയത്തില്ലായിരുന്നു.
അല്ല, ഞങ്ങളും ഡെയിലി ഇത്രയും ജോലിയൊക്കെ ചെയ്തിട്ടാണ് ഈ ചോറും കറിയൊക്കെ വെച്ച് തരുന്നത്. അപ്പം ഇങ്ങനല്ലല്ലോ അല്ലേ മേ? ഡെയിലി കുറ്റം വന്നിരുന്ന് പറയുമ്പോഴേ ഇതൊന്നും അറിയാറില്ലല്ലോ.
ഇപ്പം നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, എന്തോ ചെയ്താലും എന്തോ എടുത്തോണ്ട് വെച്ചാലും നിനക്ക് കുറ്റം പറയാൻ നീ കഴിക്കുമോ?
ഇനി ഞാൻ പറയത്തില്ലമ്മേ, എന്തുവായാലും ഞാൻ ഇനി ഒന്നും മിണ്ടത്തില്ല. തരുന്നത് സന്തോഷത്തോടെ മേടിച്ച് കഴിക്കും.
അതിനെ ഞങ്ങൾ ചെറിയൊരു പണി തന്നതാണ്.
ഓ, അപ്പം രണ്ടുപേരും കൂടെ കരുതി കൂട്ടിയായിരുന്നില്ലേ? യൂട്യൂബ് ബ്രൂട്ടാസ്.
മനസ്സിലായോ? ചെറിയൊരു പണി തന്നതാ. ഇപ്പം മനസ്സിലായില്ലേ അതുകൊണ്ട് ബുദ്ധിമുട്ട്?
അച്ചുവേ, ഞാൻ വെച്ച കാപ്പി കൊള്ളത്തില്ലായിരുന്നു. നീ പോയിച്ചിട്ട് കാപ്പി അതിനകത്ത്.
ഓ, വെക്കാം വെക്കാം. കാപ്പി വെച്ചുകൊണ്ടുവരാമേ.